Sir കുറെ നേരമായല്ലേ ഇരിക്കുന്നു, സോറി.
അതെ, thank you.
അയ്യോ അതല്ല, ഇതെല്ലാം വിളമ്പി തരും. പക്ഷെ സാറിനെ കണ്ടിട്ട് കുറെ നാളായി.
ഒരുപാടാണ്, എന്നും വരാൻ പറ്റത്തില്ലല്ലോ.
സർ, ഈ വീട് ഓൾവേസ് welcome ആണ്.
Thank you.
കാര്യം ഇത് പറയാൻ കാര്യം എന്താണെന്നറിയോ, ഞാൻ ചെറുതായിട്ട് സാറിനോട് ചെറുതായിട്ടല്ല വലിയ രീതിയിൽ തന്നെ ഒരു കടപ്പെട്ടതാണ്. കാര്യം സാറ് തന്ന എൻ്റെ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, കിടുവാണ് സാർ.
അത് കിടുവാണ്.
അതാ ഇപ്പത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ കിടുവാണ്.
മാത്രമല്ല അത് മനോഹരമായിട്ട് ചെയ്തല്ലോ. ഓ എന്ത് അല്ല,
ഒക്കെ സാറിന്റെ അനുഗ്രഹം അത്രേ ഉള്ളൂ. സാറ് ഒരു ആർട്ടിസ്റ്റിനെ എങ്ങനെ അതെന്താ ചെയ്യാനായിട്ട് പ്രയത്നിച്ചോ അല്ലെങ്കിൽ അവരെ പ്രോത്സാഹിപ്പിച്ചോ, അതേ അതിന്റെ ഒരു റിസൾട്ട് ഞാൻ അതിനകത്ത് ചെയ്തിട്ടുള്ളൂ.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഡേ ജയറാമിനോട് ചോദിച്ചായിരുന്നു, രഹസ്യമായിട്ട് ചോദിച്ചായിരുന്നു, ഈ കൊച്ചിത് ചെയ്യുമോ? കാരണം അന്നൊരു തീരെ ചെറിയ ചെറിയ കുട്ടിയായിരുന്നു, കുട്ടി തന്നെയാണല്ലോ.
അയ്യോ
അപ്പം ഞാൻ ഈ കുട്ടി ഇത് ചെയ്യുമോ, ഇതിനെ കൊണ്ട് ഇത് പറ്റുമോന്ന് ചോദിച്ചു. അവ പറഞ്ഞു, അല്ല ആദ്യത്തെ പടത്തിലൊക്കെ ഗംഭീരമായിട്ട് ചെയ്തതല്ലേ. ഞാൻ പറഞ്ഞു അതൊക്കെ ചെയ്തു, പക്ഷെ ഇതിനകത്ത് ഈ ഓട്ടവും ബഹളവും ഈ ഹ്യൂമറും അതും ഇതൊക്കെ കൂടെ എങ്ങനെ? പക്ഷെ 2 ദിവസം കഴിഞ്ഞപ്പം മനസ്സിലായി ഇതൊരു തകർപ്പൻ.
സാറിന് മനസ്സിലായി അല്ലേ? അയ്യോ തമ്പുരാനെ. എന്തായാലും സാർ അതിനുവേണ്ടി ഞാൻ ശരിക്കും സാറിനോട് കടപ്പെട്ട് കിടക്കുവാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്നും എൻ്റെ പ്രേക്ഷകർ എന്നെ തിരിച്ചറിയുന്ന രണ്ടേ രണ്ട് സത്യം, ടു ബി ഫ്രാങ്ക് സാർ, രണ്ട് ക്യാരക്ടറാണ്. ഒന്ന് ശ്രുതി, ഒന്ന് ചന്ദ്രിക, പിന്നെ ഒന്നുകൂടെ ഉണ്ട് എൻ്റെ ഫസ്റ്റ് ഫിലിം അമ്മയാണ് സത്യം. ഓഫ് കോഴ്സ് ഈ മൂന്ന് ഫിലിമാണ് എന്നെ ഇന്നും ആൾക്കാർ ഐഡന്റിഫൈ ചെയ്യുന്നതും എന്നെ സ്നേഹിക്കുന്നതും ഇന്നീ ഇവിടെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നത്.
അതെ
Thank you very much sir. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷമല്ലേ സാർ കാണുന്നത്, നമുക്ക് ഐശ്വര്യ ഒരു പാട്ടിൽ തുടങ്ങിയാലോ?
അതെ, ആ പാട്ട് അല്ലേ? പഴയ പാട്ടുകളാണ് കൂടുതലും, പുതിയ പാട്ട് മോശമാണെന്നുള്ള അർത്ഥം.
ഓക്കെ.
പ്രേമപൂജതൻ നിർവൃതി പുഷ്പങ്ങൾ നിത്യവും ഞാനണിയും. നിൻ പ്രേമപൂജതൻ നിർവൃതി പുഷ്പങ്ങൾ നിത്യവും ഞാനണിയും. നിൻ രാഗം താനം പല്ലവി കേട്ടൻ പൊന്നമ്പലമുണരും, മനസാം പൊന്നമ്പലമുണരും.
സർ, സാറിന്റെ പാട്ടിനെ കുറിച്ച് എനിക്കൊന്നും പറയാനില്ല. അത് അതിനകത്ത് അഭിപ്രായമില്ല. കാരണം പാട്ടെന്ന് പറയുന്നത് എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. പാടാനുള്ള അനുഗ്രഹം ദൈവം തന്നില്ലെങ്കിലും ഞാൻ ആസ്വദിക്കാൻ ഭയങ്കര എനിക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ് സർ.
ആസ്വാദകർ വേണമല്ലോ ഏത് കലയ്ക്കായാലും. ഈ പാടുന്നവരെക്കാൾ കൂടുതൽ വേണ്ടത് പാടാത്തവരാണ്, പാട്ടിഷ്ടപ്പെടുന്നവരാണ് അല്ലേ? എങ്കിലല്ലേ പാടുന്നവർക്ക് നിലനിൽക്കാൻ പറ്റത്തുള്ളൂ.
അതെ സർ.
എല്ലാവരും പാടാൻ തുടങ്ങിയാൽ
അയ്യോ, അത് സത്യ സാറേ, അത് സത്യം. പക്ഷെ സാറിനെ സംബന്ധിച്ച് അങ്ങനെ എനിക്ക് ഒരു പാട്ടിൽ മാത്രം നിർത്താൻ പറ്റില്ല. കാര്യം സാറിന്റെ ഫാമിലി എന്ന് പറയുന്നത് ഭയങ്കര ഒരു കലാകുടുംബത്തിലുള്ള ഫാമിലിയാണ്. സാറിന് ആർക്കും അറിയാത്ത ഒരു സത്യം ഞാനിപ്പോ പറയാം. സാറിന് ഡാൻസ് നല്ലോണം അറിയാം അല്ലേ സാർ?
നല്ലോണം എന്ന് പറഞ്ഞാൽ അച്ഛൻ ഡാൻസ് മാഷായിരുന്നല്ലോ, പഠിച്ചിട്ടുണ്ട്, അച്ഛൻ്റെ കൂടെ പ്രോഗ്രാമിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ ഇപ്പം കഴിഞ്ഞ സിനിമയെക്കുറിച്ചാണ് പറയാൻ വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. കഴിഞ്ഞ സിനിമയിൽ അങ്ങനത്തെ ഒരു ക്യാരക്ടറായിരുന്നു.
ആ
അതിനുവേണ്ടി ഒരു 6 മാസം ഭരതക്ഷേത്ര ജയൻ്റെ കൂടെ ഒന്ന് പഠിച്ച്.
സാർ രണ്ടാമത്. ഓ അത് ശരി.
അല്ല, പഠിച്ചാലേ അത് അത്രയും നന്നായിട്ട് ചെയ്യും.
പിന്നെ തീർച്ചയായിട്ടും.
കാരണം ക്ലൈമാക്സിലാണ് ഡാൻസ് വരുന്നത്. അപ്പം ഞാൻ ഈ കേരള നടനമാണ് പഠിച്ചിരിക്കുന്നത്, ഭരതനാട്യമൊന്നുമല്ല.
ഓക്കെ. ആ
മോഹിനിയാട്ടത്തിൻ്റെ കുറച്ച് കണ്ട് പരിചയമുണ്ട്.
ഓക്കെ.
പക്ഷേ എനിക്ക് ഈ സിനിമയിൽ പ്രസൻറ്റ് ചെയ്യേണ്ടത് മോഹിനിയാട്ടമാണ്. അപ്പോൾ അത് ജയം വന്നിട്ട് കുറച്ച് ട്രെയിനിങ് തന്നായിരുന്നു.
6 months ആണോ സാർ എടുത്തത്?
6 മാസം.
പെർഫെക്റ്റ്.
കലാശങ്ങളാണ് ചവിട്ടേണ്ട, അത്രയും കലാശങ്ങളാണ്.
ആ ഓ അത് ശരി.
അപ്പോൾ അത് വൃത്തിയായിട്ട് റെക്കോർഡ് ചെയ്ത് വെച്ചാണ് പ്രാക്ടീസ് ചെയ്തത്.
ഓക്കെ. സാറിന്റെ ഉള്ളിൽ അപ്പൊ ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് സാറിന്റെ എന്താ പറയാ ഡാൻസിനെ പറ്റി ഞങ്ങൾ അറിയുന്നത്. അപ്പം ഈ ഓരോ കലയും സാറിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ സാർ ബിഹൈൻഡ് the സീൻസിലേക്കാണ് സാർ സെലക്ട് ചെയ്തത്. അതെന്താ സാർ?
അത് ഇപ്പം നേരത്തെ കടിഞ്ഞൂൽ കല്യാണം മുതൽ ഇങ്ങോട്ടുള്ള സിനിമകൾ ചെയ്യുമ്പോഴെല്ലാം പലരും പറഞ്ഞിരുന്നു, പ്രൊഡ്യൂസേഴ്സും ഒക്കെ പറയാറുണ്ടായിരുന്നു, ഇതിനകത്തുള്ള പ്രധാനപ്പെട്ട ഏതെങ്കിലും റോള് ചെയ്തുകൂടെ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷേ എനിക്കെന്തോ അത് താല്പര്യമില്ലാഞ്ഞിട്ടാണോ ഈ മറ്റ് കൂടെ വർക്ക് ചെയ്യുന്ന ആർട്ടിസ്റ്റുകളുടെ എന്തെങ്കിലും ഒരു സഹകരണ കുറവ് വരുമോ എന്നൊക്കെ ഒരു സംശയം. അതായത് സൗന്ദര്യപ്പണക്കം 85-ൽ ഞാൻ ചെയ്ത പടമാണ്. അപ്പോൾ അതിനകത്ത് എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. അപ്പോൾ അതിനകത്ത് കഥാ, തിരക്കഥ, സംഭാഷണം, സംഗീതം, മ്യൂസിക് ചെയ്തിരുന്നു. അതിനകത്ത് 5 പാട്ടുണ്ട്. അതിൽ 3 പാട്ട് ദാസേട്ടൻ പാടിയതും അങ്ങനെയൊക്കെ പാട്ടൊക്കെ നല്ല ഹിറ്റ് പാട്ടുകളാണ്.
പിന്നെ
അപ്പോൾ അതിനകത്ത് സുബ്രഹ്മണ്യം പോറ്റി നമ്മുടെ റോളാണ് ആദ്യം അഭിനയിക്കുന്ന സിനിമയിൽ, കോളേജ് സീക്വൻസിൽ. അത് ക്ലൈമാക്സ് വരെ വരുന്നതാണ്.
ഓക്കെ.
പക്ഷേ ആ ഷൂട്ടിങ്ങിനിടയ്ക്ക് എനിക്ക് ചെറിയ ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായി. കാരണം
എങ്ങനെയാ സാർ അത് സീൻസിലാണോ, ആർട്ടിസ്റ്റ് വൈസ് ആണോ, അതോ പ്രൊഡക്ഷൻ വൈസ് ആണോ?
അല്ല, പ്രൊഡക്ഷൻ വൈസില്ല, അദ്ദേഹം പറഞ്ഞിട്ട് തന്നെയാണ് അഭിനയിച്ചത്, പ്രൊഡ്യൂസർ പറഞ്ഞിട്ട്.
ഓക്കെ.
കാരണം ആ സമയത്ത് മേനോൻ സാർ കത്തി നിൽക്കുന്ന സമയമാണ്, ബാലചന്ദ്ര മേനോൻ. അദ്ദേഹം പിന്നെ വേറെ ആയിട്ടുള്ള, ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ മറ്റുള്ളവർ എന്ത് പറയുന്നു, അയാൾ എന്ത് ചിന്തിക്കും എന്നൊക്കെ ആലോചിക്കുന്ന ഒരാളാണ്. മേനോൻ സാർ അതൊന്നുമല്ല, മനസ്സിൽ തോന്നി അങ്ങ് ചെയ്യും. അത്രയും ഗട്ട്സുള്ള ഒരാളെ കാണാൻ പറ്റത്തില്ല.
അതെ, മേനോൻ അങ്കിൾ
അതിനുള്ള കഴിവും അദ്ദേഹത്തിന് ദൈവം കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ലൊക്കേഷനിലൊക്കെ ഇങ്ങനെ ഞാൻ കേൾക്കാൻ വേണ്ടിയും കേൾക്കാതിരിക്കാൻ വേണ്ടിയൊക്കെ, ഓ അടുത്തൊരു ബാലചന്ദ്ര മേനോൻ എന്നൊക്കെ പറഞ്ഞ് ഒരു കളിയാക്കൽ പോലത്തെ ചില കമൻസ് എൻ്റെ കാതിലേക്ക് വന്നു.
ഓ
അപ്പം ഞാൻ പ്രൊഡ്യൂസറോട് പറഞ്ഞു, എൻ്റെ ക്യാരക്ടർ ഈ കോളേജ് സീക്വൻസ് തീരുന്നതോടുകൂടി അങ്ങ് നിർത്താം, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. അതെന്താ എൻ്റെ ഉണ്ടല്ലോ നിങ്ങൾ. ഞാൻ പറഞ്ഞു വേണ്ട, ഒരു ഡിസ്കംഫർട്ട് ഫീൽ ചെയ്യുന്നുണ്ട് എനിക്ക്, എന്തോ ഒരു പോലെ. പ്രത്യേകിച്ച് അതിനകത്ത് ഡാൻസ് ചെയ്തിട്ടുണ്ട്, അതിനകത്തൊരു കഥകളി പദം പാടിയിട്ട് 4 പേര് കളിക്കുന്നുണ്ട്.
ആ അത് ശരി, അത് ശരി.
Annie's Kitchen. Let's cook with love.